പ്രിയപ്പെട്ടവർ, നമ്മൾ ചെയ്യുന്നൊരു പുതിയൊരു കൺസെപ്റ്റാണ്. ഇതൊരു വീട് തന്നെയാണ്. ഇതൊരു റിസോർട്ട് പോലെയുള്ളൊരു വീടാണ്. ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്തത് എന്താ വെച്ചാൽ ഫ്രൂട്ട്സിൻ്റെ ഓർച്ചാർഡുകൾ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ ചെടികളൊക്കെ വെക്കുക എന്നുള്ളതാണ്. ചെടികളൊക്കെ തഴച്ച് വളർന്നു. അത് വെറിഗേറ്റഡ് ബാമ്പു വെച്ചിരുന്നു, ചൈന ഡോൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് ബോഗൻ വില്ലാസ് വെച്ചിരുന്നു. സംതിങ് പ്ലാന്റുകളൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ ടെർമിനാലിയ വൈറ്റ് ഉണ്ട്, ഇനി ടെർമിനാലിയ ഗ്രീന് വെക്കുന്നുണ്ട്. പിന്നെ കുറേ പ്ലാന്റുകൾ, മരമുല്ല, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, യൂജീനിയ, അതുപോലെ ഒത്തിരി പ്ലാന്റുകളുണ്ടായിരുന്നു. കുറച്ച് പ്ലാന്റുകളൊക്കെ പോയി. അതുപോലെ ഫ്രൂട്ട്സിൻ്റെ ആണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള നമ്മൾ ട്രോപ്പിക്കൽ ഉണ്ടാവുന്ന അത്യാവശ്യം ഫ്രൂട്ടുകളൊക്കെ ഓരോ ചെടിയെങ്കിലും വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്തൊരു ഫിഷ് പോണ്ടും കാര്യങ്ങളും ഒരു സ്വിമ്മിംഗ് പൂളും അതുപോലെ വളരെ വിശാലമായ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ആ വിശാലമായ വീഡിയോകൾ ഇത് കഴിഞ്ഞതിന് ശേഷം വിടാം. അപ്പോൾ ഇതൊരു സർപ്രൈസാണ്. ഇപ്പോൾ തൽക്കാലം നമ്മൾ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ചെടികൾക്കൊക്കെ വളത്തിൻ്റെ കുറവുകളുണ്ട്. അപ്പോൾ ചെടികളിൽ കുറേശ്ശെ ലോങ്ങാന്, റംബുട്ടാന്, അതുപോലെയുള്ള പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ജബോട്ടിക്ക ഉണ്ട്, ജബോട്ടിക്ക ബാ സദ്ബാറം. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെയാണ് നമ്മൾ ഗ്രാസും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അതിനകത്തൂടെ ഒരു ഒരു വൈൽഡ് രൂപത്തിൽ, എന്നാൽ കണ്ട് കണ്ടു കഴിഞ്ഞാൽ വൈൽഡ് രൂപത്തിലാണെങ്കിലും വെക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഓർണമെൻറ്റലും ഹൈബ്രിഡുമാണ്. അതുപോലെ തന്നെ എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകളുണ്ട്, മാംഗോ പ്ലാന്റുകളുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഈ ഒരു കൺസെപ്റ്റിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടത് വെച്ചാൽ, നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രദേശമുണ്ട്, ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലം എങ്ങനെ മനോഹരമാക്കാം എന്നുള്ളതാണ്. ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴൊക്കെ ഏകദേശം ഒരു ത്രീ മന്തോ കഴിയും ഇനി കംപ്ലീറ്റ് കഴിയുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ അതുപോലെ ഹൗസ് ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓഡിറ്റോറിയം കൺസെപ്റ്റ് ആണെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആ സമയത്ത് തന്നെ നമ്മൾ പ്ലാന്റുകളും വെക്കാൻ തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പരിപാടി തുടങ്ങുമ്പോൾ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഹൗസ് വാമിങ് ആകുമ്പോഴേക്കും ഇതുപോലെ തഴച്ച് വളർന്നു നിൽക്കും. ഇതിനകത്തുനിന്ന് ഒരു വൈറ്റ് ടെർമിനാലിയ പോയി, നമ്മൾ അശ്രദ്ധ കൊണ്ട് പോയതാണ്. കാരണം അവിടെ ഒരു ഫംഗസ് വന്നിരുന്നു. ഫംഗസ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ റംബുട്ടാനും ഈ ജെ തേർട്ടി ത്രീ ജാക്ക് ഫ്രൂട്ടും അതുപോലെ ഒരുപാട് വിയറ്റ്നാം സൂപ്പർ ഏർലി ഉണ്ട്. അതുപോലെ പ്ലാന്റ്സുകൾ കലാപ്പാടി മാംഗോ ഉണ്ട്, നാംഡോക്മായി ഉണ്ട്. ഇങ്ങനെ ഒരുപാട് വിദേശ സ്വദേശ ഇനം മാംഗോ പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ ഇത് ആദ്യം ഇവിടെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ ചെയ്തു, അതിന് ശേഷം ഫംഗിസൈഡ് ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് ഇതുപോലത്തെ സ്ഥലമൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. കാരണം ഇതൊരു മൂന്ന് വർഷം കഴിയുമ്പോൾ ഇദ്ദേഹത്തിന് ആവശ്യത്തിനാണിത്. ഇതൊരേ പ്ലാന്റുകളാണ് ഇതിനകത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അതൊരു ഉദ്യാനം പോലെ ആക്കി ഒരു ഓർച്ചാർഡാക്കി മാറ്റി അതിലൂടെ നമുക്ക് വരുമാനം ഏൺ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അത് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ എടുക്കും. നമ്മൾ കസ്റ്റമേഴ്സ് എല്ലാം ചെയ്യും. അതിനനുസരിച്ച് കസ്റ്റമർ നമ്മളോട് അത് ചെയ്തോളൂ എന്ന് പറയും. അപ്പോൾ നമ്മളൊന്ന് ചെയ്യുകയാണ് പതിവ്. Thank you.